നമസ്കാരം. ഇന്ന് 2025 നവംബർ 26-ാം തീയതിയാണ്. വൃശ്ചിക മാസം 10-ാം തീയതി ബുധനാഴ്ചയാണ്. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ഇട്ടിരുന്നു, ഇതുപോലെ ഇല പൊഴിയും കാലം എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ 2-3 ദിവസമായി ഇല ഇങ്ങനെ പൊഴിഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇല പൊഴിയുമ്പോൾ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ തളിരിലകൾ വരും, പുതിയ നാമ്പുകൾ, പുതിയ ഇലകൾ വരും. പക്ഷേ ഇപ്പോഴത്തെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ വന്ന ഇലകളെ അതിനെ വെട്ടി താഴ്ത്തിടാനായിട്ട് കണ്ട പച്ചിലകൾ വെട്ടി താഴ്ത്തിട്ടിരിക്കണ്ട, അത്തരത്തിലുള്ള ജീവികൾ വരികയാണ്. ആ ജീവിവർഗത്തിൻ്റെ എണ്ണം കൂടും എന്ന് വെച്ചാൽ എത്രമാത്രം അവ പ്രയത്നിച്ചിട്ട് വേണം ഇങ്ങനെ കഷ്ണാക്കി ഇടാനായിട്ട്. നമ്മൾ യൂട്യൂബിലൊക്കെ കണ്ടിട്ടുണ്ട് ആ ജീവി വെട്ടി ഇതാക്കുന്നത്, അങ്ങനെ ഇലകൾ അറുത്തിടുന്നത്. പലരും അത് വീഡിയോയിൽ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ചില കാലഘട്ടങ്ങളിൽ ചില അനുകൂല സാഹചര്യം വരുമ്പോൾ, അനുകൂല സാഹചര്യത്തിൽ ഒന്ന് പ്രധാനമായിട്ട് ഭക്ഷണമാണ്. അപ്പോൾ അത് വരുമ്പോൾ ആ ജീവിവർഗം കൂടുതലാവുന്നു എന്നാണ് പരിണാമസിദ്ധാന്തത്തിൻ്റെ ഒരു കാര്യത്തിൽ തിയറി അനുസരിച്ച് നമുക്ക് വേണമെങ്കിൽ വ്യാഖ്യാനിക്കപ്പെടാം. അപ്പോൾ ഇവിടെ സംഭവിക്കുന്നത് അതാണ്. ആ ജീവി അത് വെട്ടി, ഇലകൾ വെട്ടി താഴത്തേക്ക് ഇടുന്നു, അതിൻ്റെ എണ്ണം കൂടുന്നു. അപ്പോൾ സംഭവം എന്ന് വെച്ചാൽ കൃഷിക്ക് ദോഷം തന്നെ എന്നേ പറയാനായിട്ട് പറ്റുള്ളൂ നമുക്ക്. അപ്പോൾ അത് സംഭവിച്ചിരിക്കുന്നത് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് പ്രകൃതിയിലെ ചില മാറ്റങ്ങൾ, പരിണാമങ്ങൾ, പ്രത്യേകതകൾ, കാര്യങ്ങളൊക്കെ. ഇനി ഇതിനെ അതിജീവിക്കാൻ പറ്റുന്നത് അത് നിലനിൽക്കുമായിരിക്കും. അങ്ങനെ ഇനി ഈ ജീവിവർഗം കൂടുതലായി കൂടുതലായി എത്ര നാൾ നിൽക്കുന്നത് നമുക്ക് അറിഞ്ഞുകൂടാ. അപ്പോൾ കാണുമ്പോൾ ഭയങ്കര രസമാണ്. മുറ്റത്ത് ഇങ്ങനെ പച്ചയും മഞ്ഞയും കലർന്ന വ്യത്യസ്ത രണ്ട് തരത്തിലുള്ള ഇലകൾ ഇങ്ങനെ വീണ് കാണാനായിട്ട്. അപ്പോൾ എല്ലാവർക്കും ഒരു ശുഭദിനം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.